നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മൊത്തത്തിൽ ബി ജെ പി വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിച്ചിരിക്കുന്നു എന്ന ആരോപണമാണ് ശക്തമാകുന്നത്. അതിൻ്റെ തെളിവുകൾ അത് കൃത്യമായി ബി ജെ പി നേതാക്കൾ പുറത്തുവിട്ടിരിക്കുന്നു. അവർ പോലും അറിയാതെ അവർ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ സൈറ്റ് വഴി പുറത്തുവിട്ട് നരേന്ദ്രമോദിക്ക് കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നു. യു എസ് എയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ധനസഹായം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി കൃത്യമായി രാഷ്ട്രീയ നേതാക്കൾ സ്വീകരിച്ചു എന്നുള്ള ആരോപണം അവർ തന്നെ തുറന്ന് സമ്മതിക്കുന്നു. സ്മൃതി ഇറാനി അടക്കമുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കൊടുത്ത അപ്ഡേഷൻ, ഇപ്പോഴത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് കൊടുത്തിരിക്കുന്ന അപ്ഡേഷൻ, ഇതെല്ലാം ഇതിൻ്റെ തെളിവുകളായി സ്വീകരിക്കപ്പെടും. അങ്ങനെ വന്നാൽ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വീണ്ടും ഒരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിക്കും എന്നുള്ള കാര്യത്തിന് സംശയമൊന്നും വേണ്ട. യു എസ് എയ്ഡ് അത് റദ്ദാക്കിക്കൊണ്ട് നിലവിൽ നരേന്ദ്രമോദിയുടെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബി ജെ പിക്കാർ വിശേഷിപ്പിക്കുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ ഉത്തരവിറക്കുമ്പോൾ അത് മോദിയിൽ ഉണ്ടാക്കുന്ന അമ്പരപ്പ് ചെറുതൊന്നുമല്ല. അദ്ദേഹത്തിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുകയാണ് ഡൊണാൾഡ് ട്രംപ്. നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് തന്നെ വലിയ തോതിൽ ആശ്ചര്യമുളവാക്കുന്ന ഒരു വിഷയമായി ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയെങ്കിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ട് ബാലറ്റ് സംവിധാനത്തിൽ കൊണ്ടുവരുന്നില്ല എന്ന ചോദ്യം നിരവധിയായ വിദേശ രാജ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് കാരണമാകുന്നത് ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് വോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കൃത്യമായും സമയം വേണ്ടി വരും എന്ന മുടന്ത ന്യായം പറയുമ്പോൾ വോട്ടെണ്ണി തിട്ടപ്പെടുത്താൻ രണ്ടോ മൂന്നോ ദിവസം കഴിയട്ടെ, എന്നാലും വരുന്ന ഫലം അതിൽ തെറ്റുണ്ടാകില്ലല്ലോ, അത് ജനകീയമാണ്, അത് ജനാധിപത്യ രീതിയാണ്, അവർ അഞ്ചു കൊല്ലം ഭരിക്കേണ്ടവരാണ് എന്നുള്ളത് ഓർക്കുന്നില്ല. ഇ വി എം ടാപ്പറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ പേരിലാണ് വിദേശ രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഇ വി എം ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്തതും അത് ദൂരെ കളഞ്ഞതും. എന്നാൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വിദേശ ഫണ്ടുകൾ ബി ജെ പിയും നരേന്ദ്രമോദിയും കൃത്യമായി വാങ്ങിക്കുന്നു എന്ന ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ആം ആദ്മിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കിയത്. ഇത്തരത്തിൽ എതിരാളികളെ കൃത്യമായി നിഷ്പ്രഭമാക്കാൻ ബി ജെ പി ഏതറ്റം വരെയും പോകും. എന്നാൽ സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അനധികൃതമായി പണം ശേഖരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർ മുൻപന്തിയിലാണ് താനും.
അനധികൃതമായി ധനസമാഹരണം, അതും ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണം ബി ജെ പിയാണ് ഏറ്റവും കൂടുതൽ നടത്തിയത് എന്നുള്ള തെളിവ് കൃത്യമായി റിപ്പോർട്ടുകളിൽ ഉണ്ട്. എന്നാൽ അതിനെ കവച്ചു വയ്ക്കുന്ന തരത്തിൽ യു എസ് എയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്മൃതി ഇറാനിയും അതുപോലെ ബി ജെ പിയുടെ മുൻ നേതാക്കളും എല്ലാം പറയുമ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. എന്തിനും ഏതിനും നയതന്ത്ര മേഖലയിൽ ശക്തമായി തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ എസ് ജയശങ്കറിന് ഈ കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ ഈ പ്രവർത്തനങ്ങളെ ഒന്ന് ന്യായീകരിക്കാൻ പോലും കഴിയാതെ ഉഴറുന്നു.